ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ മോശം ഫോം തുടരുകയാണ്. രാജസ്ഥാൻ റോയൽസിനെതിരെ 10 പന്തിൽ 10 റൺസ് മാത്രമാണ് ഹാർദിക് നേടാനായത്. 16.1 ഓവറിൽ 151 റൺസ് മുംബൈയുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നു. എന്നാൽ 20 ഓവർ പൂർത്തിയായപ്പോൾ 179 റൺസാണ് മുംബൈക്ക് നേടാനായത്. ഇപ്പോഴത്തെ ഹാർദിക്കിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുകയാണ്. ഹാർദിക് കളിക്കുന്നത് മുംബൈ തോൽപ്പിക്കാനാണെന്നാണ് ആരാധകരുടെ വിമർശനം. നിഹാൽ വധേരയും തിലക് വർമ്മയും ചേർന്ന് മികച്ച രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന മുംബൈ ഇന്ത്യൻസിന്റെ സ്കോർ ബോർഡിങ്ങിന്റെ താളം തെറ്റിച്ചത് ഹാർദിക്കാണെന്നാണ് ആരാധക പക്ഷം. അതിവേഗം സ്കോർ ഉയർത്താനുള്ള ആത്മവിശ്വാസമില്ലെങ്കിൽ ടീം ഡേവിഡിനെ ഇറക്കണമായിരുന്നു. നേരത്തെ ബാറ്റ് ചെയ്യാനെത്തി 10 പന്ത് നേരിട്ട് 10 റൺസ് എടുക്കുന്നത് നായകനെന്ന നിലയിൽ ടീമിനോട് കാണിക്കുന്ന ക്രൂരതയാണെന്ന് ആരാധകർ പറയുന്നു. ഹാർദിക്കിനെ മുംബൈ തിരികെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇത്തവണ കപ്പടിക്കാൻ കഴിവുള്ള ടീമായിരുന്നു മുംബൈ എന്നാണ് ആരാധകർ പറയുന്നത്. ഹാർദിക് വെറും ഷോ മാത്രമാണെന്നും ബാറ്റ്സ്മാൻ എന്ന നിലയിലും ബോളർ എന്ന നിലയിലും ടീമിന് ഉപകാരമില്ലെന്നും ആരാധകർ പറയുന്നു. ഹാർദിക്കിനെ ഫിനിഷറാക്കാൻ സാധിക്കുന്നില്ലെന്നും താരത്തെ ടോപ്പ് ഓർഡർ കളിപ്പിക്കുന്നതാണ് നല്ലതുമെന്നാണ് ആരാധകർ പറയുന്നത്. മോശം പ്രകടനത്തിന് പിന്നാലെ രണ്ട് റിവ്യൂകളും താരം പാഴാക്കി. അവേഷ് ഖാന്റെ ഫുൾ ടോസാണ് ഹാർദിക്കിന് മുന്നിൽ വിക്കറ്റ് കുടുക്കിയത്. ഓഫ് സ്റ്റമ്പിലേക്ക് കയറി കളിച്ച ഹാർദിക് ബാറ്റിൽ ടച്ച് ഉണ്ടായിരുന്നില്ലെന്ന് ഉറപ്പായിട്ടും റിവ്യൂ കൊടുക്കാനാണ് തീരുമാനിച്ചത്. നായകൻ എന്ന നിലയിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഹാർദിക് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ടീമിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. മുംബൈ സ്കോർ ബോർഡ് 200 കടക്കാത്തതിന് ഹാർദിക്കിന്റെ മോശം ബാറ്റിംഗ് തന്നെയാണ് ഏറെ വിമർശനമായിരിക്കുന്നത്. മാത്രമല്ല, മത്സരത്തിൽ രാജസ്ഥാൻ 9 വിക്കറ്റിന്റെ തകർപ്പൻ വിജയവും സ്വന്തമാക്കി. പല നിർണായക ഘട്ടങ്ങളിലും ബോളർമാരെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കില്ല എന്നുള്ളതും ഹാർദിക്കിന് നേരെ ഉയർന്ന വലിയ വിമർശനമാണ്. ബുംറയെ പോലുള്ള താരം ടീമിലുണ്ടായിട്ടും മറ്റ് ബോളർമാരെ പന്തേൽപ്പിക്കുന്ന കാര്യത്തിൽ ഹാർദിക് നല്ല രീതിയിൽ ഉഴപ്പുകയാണ്. താനെന്ന ബോളറെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരാധകരാണ് ഒരു വട്ടമുള്ളത്. എന്നാൽ അവർക്ക് വേണ്ട പോലെ പരിഗണന നൽകാനോ അവർക്ക് വേണ്ട പോലെ കളിക്കാനോ ഹാർദിക്കിന് സാധിക്കുന്നില്ല. മാത്രമല്ല, ടീമിലുള്ള മറ്റ് ബോളർമാരായ ജെറാൾഡ് കോയിറ്റ്സി, നുവാൻ തുഷാര എന്നീ ബോളർമാരെ ഉപയോഗിക്കുന്നതിൽ ഹാർദിക് പാണ്ഡ്യ ശരിക്കും പരാജയപ്പെടുകയാണ്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഹാർദിക്കിന്റെ തീരുമാനം മണ്ടത്തരമായെന്നതും വസ്തുതയാണ്. സഞ്ജു ടോസ് ലഭിച്ച ശേഷം പറഞ്ഞതും അങ്ങനെയാണ്. രണ്ടാമത് ബാറ്റ് ചെയ്യാനാണ് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ മത്സരത്തിൽ ഏറെ നിർണായകമായ പല തീരുമാനങ്ങളും ഹാർദിക്കിന്റെ എട്ടിന്റെ പണിയായിരിക്കുകയാണ്. വരും മത്സരങ്ങളെല്ലാം വിജയിച്ച് പ്ലേ ഓഫിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് ഇല്ലയോ എന്നുള്ളത് മുംബൈയെ സംബന്ധിച്ചിടത്തോളം വലിയ ചോദ്യമാണ്.